ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ തീരുമാനമാണ് എല്ലാം ഇവിടെ നടക്കുന്നത്. അള്ളാഹുവിന്റെ തീരുമാനമല്ലാതെ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ആ ഒരു വിശ്വാസം നമ്മൾക്കുണ്ടായാൽ മതി. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും സമ്പത്താണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും അസുഖമാണെങ്കിലും എല്ലാം എന്റെ റബ്ബിന്റെ തീരുമാനമാണ്. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. പ്രയാസങ്ങളുണ്ടായാൽ സന്തോഷമുണ്ടായാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. ഇത് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. സന്തോഷമാണെങ്കിൽ അൽഹംദുലില്ലാ, പ്രയാസമാണെങ്കിൽ തവക്കൽതു അലല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹുവേ, നിന്നെ ഏൽപ്പിക്കുകയാണ്, നിന്നെ ഏൽപ്പിക്കുകയാണ് എന്റെ കടങ്ങളെ, എന്റെ വീട്, എന്റെ കുടുംബങ്ങളെ, എന്റെ ആരോഗ്യം, എന്റെ ജോലിയെല്ലാം നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണല്ലോ. അല്ലാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇത്ര മതി, വേറൊന്നും വേണ്ട. ഒന്നുകിൽ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖമായിരിക്കും. സന്തോഷാണോ? നന്നായിട്ട് ശുക്ർ ചെയ്യ്, നന്നായി ദിക്ർ ചെയ്ത്, നന്നായിട്ട് ഖുർആൻ ഓത്, നന്നായിട്ട് സ്വദഖ കൊടുക്ക്. ദുഃഖമാണോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹുവേ നിന്നെ ഭരമേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ക്ഷമിക്കാൻ തയ്യാറാവൂ. അതോടുകൂടി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. നിങ്ങൾ അല്ലാഹുവിന്റെ വിധിയിൽ തൃപ്തരായാൽ നിങ്ങളൊരു മുതലാളിയായി മാറുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. മൂന്നാമത് പറഞ്ഞത് വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. അയൽവാസികളോട് മാന്യമായി പെരുമാറിയാൽ മാത്രമേ നീ ഒരു മുസ്ലിമായി മാറുള്ളൂ. തകുൻ മുഅ്മിന, ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറണമെങ്കിൽ നിന്റെ അയൽവാസി സർട്ടിഫിക്കറ്റ് തരണം. അയൽവാസി പറയണം അയാൾ നല്ലവനാണ് എന്ന്. അയൽവാസി പറയണം അയാളുടെ സ്വഭാവം നല്ലതാണ്, അയാളെ കൊണ്ടൊരു ഷർറുമില്ല, അയാളെ കൊണ്ടൊരു ശല്യമില്ല എന്ന് അയൽവാസികൾ പറഞ്ഞാൽ മാത്രമേ നമ്മളൊരു മുഅ്മിനായി മാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുഅ്മിനല്ല. താടിയും തലപ്പാവും പർദ്ദയും ഹിജാബും മാത്രമാണ് നമ്മൾക്കുള്ളത്. ഒരു മുസ്ലിമിന്റെ ഒരു ഐഡന്റിറ്റിയും നിനക്കില്ല എന്ന് നീ മനസ്സിലാക്കണം. മരിച്ചാൽ നീ നേരെ പോകുന്നത് നരകത്തിലേക്കാണെന്നും കൂടി മനസ്സിലാക്കിക്കോ. അയൽവാസിയുടെ തൃപ്തിയില്ലെങ്കിൽ ഒരിക്കലും ഒരാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. അയൽവാസി വലിയ വിഷയമാണ്. മാതാപിതാക്കളെ പോലെ ഗൗരവമുള്ള വിഷയമാണ് അയൽവാസി എന്ന് പറഞ്ഞാൽ. മാതാപിതാക്കളോട് അപമര്യാദയെ പെരുമാറിയാലും സ്വർഗം കിട്ടൂല. അയൽവാസികളോട് മോശമായി പെരുമാറിയാലും സ്വർഗം കിട്ടൂല. അയൽവാസിക്ക് നിന്നെ ഇഷ്ടമല്ലേ? വെറുതെ ഇഷ്ടപ്പെടാതിരിക്കൂല മുഅ്മിനീങ്ങൾ. ഒരാളും വെറുതെ ഇഷ്ടപ്പെടാതിരിക്കൂല. നിന്റെ സ്വഭാവം മോശമായാലും ഇഷ്ടപ്പെടാതിരിക്കുള്ളൂ. വെറുതെ ഒരാൾ വെറുക്കോ? ഒരാൾ അയൽവാസി വന്നിട്ട് നിന്നെ വെറുതെ വെറുക്കൂല. നിന്റെ കയ്യിൽ മുതലുള്ളത് കൊണ്ടൊന്നും വെറുക്കൂല. നിന്റെ സ്വഭാവം മോശമായാൽ മാത്രമേ വെറുക്കുള്ളൂ. മുതലുണ്ടെങ്കിൽ എന്തിനാ ഇവര് വെറുക്കുന്നത്? ആ മുതൽ കൊണ്ട് ഇടയ്ക്കിടെ നീ ഇവരെ സഹായിക്കും. ഇവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചാൽ നിങ്ങൾ ഇവർക്കും കൊടുക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്ന് അവർക്കും കൊടുക്കും. ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുക്കും. അവരെ വിളിക്കും. പിന്നെ അവർക്ക് വെറുപ്പുണ്ടാവും. മുതലാളി അതിന്റെ പേര് വെറുപ്പുണ്ടാവും. ഇല്ല, ഒരിക്കലും വെറുപ്പുണ്ടാവില്ല. നിന്റെ സ്വഭാവം മോശമായാൽ മാത്രമേ അയൽവാസി നിന്നെ വെറുക്കുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അയൽവാസികൾക്ക് നിങ്ങളോട് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തോ അപാകതയുണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അയൽവാസിയുടെ വെറുപ്പോടുകൂടി മരണപ്പെട്ടാൽ സ്വർഗം കാണാൻ കഴിയില്ല.
അങ്ങനെ ആബിദീങ്ങളായ ആളുകളൊക്കെ നരകത്തിൽ പോയിട്ടുണ്ട് അയൽവാസികളോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ. വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. യഥാർത്ഥ ഒരു മുഅ്മിനായി മാറണമെങ്കിൽ അയൽവാസികളോട് മാന്യമായി പെരുമാറണം. അപ്പൊ എനിക്കൊരുപാട് അയൽവാസികളുണ്ട്, നിങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എനിക്കൊരുപാട് അയൽവാസികളുണ്ട്, ആ അയൽവാസികളോടൊക്കെ ഞാൻ വളരെ മാന്യമായി പെരുമാറും. ഇന്നു മുതൽ ഉറപ്പിക്കൂല, അവരെ കുറിച്ച് ഫിത്ന പറയൂല, അവരെ കുറിച്ച് ഗീബത്ത് പറയൂല, അവരെ കുറിച്ച് നമീമത്തോ കുറ്റങ്ങളോ പറയാതെ മാക്സിമം അവരെ സഹായിച്ച് സഹകരിച്ച് തൃപ്തിപ്പെടുത്തി മുന്നേറാൻ തീരുമാനിച്ചാൽ ഇൻഷാ അല്ലാഹ് ദുനിയാവും ആഖിറവും സന്തോഷത്തിലായി. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ വിഷയം, വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. എന്താണോ നീ ഇഷ്ടപ്പെടുന്നത് അതെല്ലാം നിന്റെ സഹോദരങ്ങൾക്കും വേണമെന്ന് നീ ആഗ്രഹിക്കണം. നീ മാത്രം ആഗ്രഹിച്ചാൽ മാത്രം പോരാ. സുഖങ്ങൾ നിനക്ക് മാത്രം, വീട് നിനക്ക് മാത്രം, വണ്ടി നിനക്ക് മാത്രം, എല്ലാം നിനക്ക് മാത്രം വേണമെന്നുള്ള ചിന്ത വേണ്ട. കച്ചവടം നിനക്ക് മാത്രം, ലാഭം നിനക്ക് മാത്രം, അങ്ങനെ ഒരു ചിന്ത വേണ്ട. എല്ലാം എല്ലാവർക്കും വേണമെന്നുള്ള ചിന്ത. നിന്റെ ആഗ്രഹങ്ങളെല്ലാം മറ്റുള്ളവർക്കും ഉണ്ടായാൽ നിനക്ക് വെറുപ്പ് തോന്നാൻ പാടില്ല, സന്തോഷം വേണം. മറ്റുള്ളവന്റെ സന്തോഷത്തിൽ നീ പങ്കുകാരാവണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ അവരെ താങ്ങി നിർത്താൻ, അവരുടെ കൂടെ നിന്നവരെ സഹായിക്കാൻ നീ ഉണ്ടാവണം. വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. നിന്റെ ആഗ്രഹങ്ങളെല്ലാം മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളായി നീ കാണണം. നീ ആഗ്രഹിക്കുന്നത്, നീ ഇഷ്ടപ്പെടുന്നതൊക്കെ അത് മറ്റുള്ളവർക്കും വേണമെന്ന് നീ കൊതിക്കണം. വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. അഞ്ചാമത്തേത് വലാ തുക്സിരിൽ ളഹിക ഫഇന്ന കസ്റത്തൽ ളഹ്കി തുമീതുൽ ഖൽബ. ഒരുപാട് ചിരിക്കരുത്, വെറും തമാശയായി മാറരുത് ജീവിതം, വെറും തമാശയായി മാറരുത്. ചിരിക്കാൻ വേണ്ടി മാത്രം ജീവിക്കാം, ഓൺലി എന്റർടൈൻമെന്റ്, തമാശ പറയാ, കോമഡി പറയാ, അങ്ങനെ ചിരിക്കുക, ഇതെന്നെ പണി. ഇപ്പൊ ടിക്ടോക്കിലൊക്കെ ചില ആളുകൾക്ക് പണി തന്നെയാണ്, എന്തെങ്കിലും വിറ്റുകൾ ഉണ്ടാക്കുക, ഹ്യൂമർ സെൻസ് ഉണ്ടാക്കുക, കോമഡി ഉണ്ടാക്കുക, എന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുക, എന്നിട്ട് പുറത്തു വിടുക. ചില ആളുകൾക്ക് ഇതിങ്ങനെ കോമഡി ഉണ്ടാക്കി വിടുക, ചില ആളുകൾക്ക് ഇത് ഉണ്ടാക്കാനൊന്നും കഴിയില്ല, ആരോ ഉണ്ടാക്കി നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും നോക്കി ഇങ്ങനെ ചിരിക്കുക, ചിരിക്കലിന്റെ പണി. ഇതൊക്കെ മോശം തന്നെയാണ്. ചിരിക്കണം, ആവശ്യത്തിന് ചിരിക്കണം, വെറും ചിരിയാവില്ല. വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹ്വാ. നബിയെ, ദീനിനെ ദീനിനെ കളിയും ചിരിയും തമാശയാക്കി മാറ്റിയവർ, അവരെ വിട്ടേക്ക് നബിയെ, അവരുടെ കാര്യം ഞാൻ ഏറ്റെടുത്തോളാമെന്ന് താക്കീത് നൽകുന്നുണ്ട് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ അതുകൊണ്ട് ആവശ്യത്തിനുള്ള ചിരി, തമാശകളൊക്കെ വേണം കുടുംബത്തിൽ. തമാശകൾ വിറ്റ് കോമഡികളൊക്കെ റസൂലുള്ളാഹി തങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വേണം. വെറും തമാശകളായി നടക്കരുത്. അള്ളാഹു ബോധം നൽകട്ടെ. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഞാൻ നിങ്ങളോട് പറഞ്ഞ് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല സബ്ഉൻ യുജ്റു ഫീഹിന്ന മിൻ ബഅദിഹി. ഏഴ് വിഷയങ്ങളുണ്ട് ഒരാളുടെ മരണശേഷം അയാൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഏഴ് വിഷയങ്ങളുണ്ട്. അതിലൊന്ന് മൻ ബനാ മസ്ജിദൻ ഫലഹു അജ്റുഹു, മാദാമ അഹദുൻ യുസല്ലി ഫീഹി. ഒരാളൊരു പള്ളി നിർമ്മിച്ചാൽ അല്ലെങ്കിൽ പള്ളി നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ചാൽ ഫലഹു അജ്റുഹു, സഹായിച്ച ആളുകൾക്ക് പ്രതിഫലമുണ്ട്. മാദാമ അഹദുൻ യുസല്ലി ഫീഹി, ആരെങ്കിലും ഒരാൾ വന്നിട്ട് ആ പള്ളിയിൽ നിസ്കരിച്ചാൽ സഹായിച്ച ആളുകൾക്കൊക്കെ അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇഅ്തികാഫിരുന്നാൽ പ്രതിഫലമുണ്ട്, അവിടെ നിന്ന് ഖുർആൻ ഓതിയാൽ പ്രതിഫലമുണ്ട്. എത്ര കാലമാണോ അവിടെ പള്ളി നിലനിൽക്കുന്നത് അത്രയും കാലം ആ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവരുടെ, ഇഅ്തികാഫിരിക്കുന്നവരുടെ, ഖുർആൻ ഓതുന്നവരുടെ സർവ്വ പ്രതിഫലവും ഇതിനു വേണ്ടി സഹായിച്ച ആളുകൾക്ക് ലഭിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. വമൻ അജ്റാ നഹ്റൻ ഫദാമ യജ്രി ഫീഹിൽ മാഉ വയശ്റബു മിൻഹു الناس കാന ലഹു അജ്റുഹു. ഒരാളൊരു നദി ഒഴുക്കിയാൽ, ഒരു പുഴയുണ്ടാക്കിയാൽ, ഒരു അരുവി ഉണ്ടാക്കിയാൽ ആ അരുവിയിലൂടെ വെള്ളമൊഴുകുന്ന കാലത്തോളം, ആ അരുവിയിൽ നിന്ന് ആളുകൾ വെള്ളം കോരി കുടിക്കുന്ന കാലത്തോളം അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇനി മരിച്ച നാളെ ഖബറിൽ കിടന്നു നിങ്ങളുടെ അരുവി ഇങ്ങനെ ഒഴുകുന്നുണ്ട്, നിങ്ങളുടെ മരണശേഷവും നിങ്ങൾ കുഴിച്ച കിണറിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, നിങ്ങളുണ്ടാക്കിയ അരുവിയിൽ നിന്ന് ആളുകൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഓരോ ആളുകൾ വെള്ളം കുടിക്കുമ്പോഴും വെള്ളം എടുക്കുമ്പോഴും ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മൂന്നാമത്തെ വിഷയം, വമൻ കതബ മുസ്ഹഫൻ വഅഹ്സന. ഒരാൾ മുസ്ഹഫ് എഴുതുകയോ വാങ്ങുകയോ ചെയ്തു, എന്നിട്ട് പള്ളിയിൽ വെച്ചു, എന്നിട്ട് ആർക്കെങ്കിലും ഓതാൻ കൊടുത്താൽ കാന ലഹു അജ്റുഹു മാദാമ യഖറഉ ഫീഹി അഹദുൻ. ആ മുസ്ഹഫ് എടുത്തുകൊണ്ട് ഒരാൾ ഓതുന്ന കാലത്തോളം ആ മുസ്ഹഫ് വാങ്ങിച്ച ഒരാൾക്ക്, വാങ്ങിക്കൊണ്ട് സംഭാവന ചെയ്ത ഒരാൾക്ക്, അത് എഴുതിയ ഒരാൾക്ക് അല്ലാഹു തആല പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അതേപോലെ തന്നെയാണ് കിണർ കുഴിക്കുന്നത്, അതേപോലെ തന്നെയാണ് മരം നടുന്നത്. നിങ്ങളൊരു മാവ്, നിങ്ങളൊരു മൂച്ചി നട്ട് വളർത്തുകയാണ്, ഒരു തെങ്ങ് നട്ട് വളർത്തുകയാണ്. ആളുകൾ വന്നിട്ട് ആ മാവിന്റെ താഴെ തണൽ കൊണ്ടാൽ അതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. ആ മാവിൽ നിന്നൊരാൾ മാമ്പഴം കഴിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. ആ മാവിൽ നിന്ന് ഏതെങ്കിലും ഒരു പക്ഷി വന്നിട്ട് മാമ്പഴം കഴിച്ചാൽ, ഒരണ്ണാരക്കണ്ണൻ വന്നിട്ട് മാമ്പഴം കഴിച്ചാൽ ആ മാവ് നട്ടവന് പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മാവ് നട്ടവൻ മരിച്ച് ഖബറിൽ കിടക്കുകയാണെങ്കിൽ അയാളുടെ ഖബറിൽ കിടക്കുന്ന സമയത്ത് അയാളുടെ മരണശേഷം ആരെങ്കിലും വന്ന് മാങ്ങ കഴിക്കുമ്പോ, ആരെങ്കിലും പക്ഷികളോ പറവകളോ ജന്തുക്കളോ വന്ന് മാമ്പഴങ്ങൾ കഴിക്കുമ്പോ ആ മരം നട്ട് വളർത്തിയ ആളുകൾക്ക് അല്ലാഹു ഖിയാമത്ത് നാൾ വരെ ആ മരം നിലനിൽക്കുന്ന കാലത്തോളം പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വമൻ അല്ലമ ഇൽമൻ കദാലിക, ഒരാൾ ഇൽമ പഠിപ്പിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, വഅദ് കേൾക്കാൻ വരുന്ന നമ്മുടെ മുമ്പിലുള്ള ബാധ്യതകൾ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെയാണ് ഈ മഹത്തായ സ്ഥാപനം എന്ന് പറയുന്നത്.
ഈ സ്ഥാപനത്തിൽ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ, ഇവിടെ ഇൽമ പഠിപ്പിക്കപ്പെടുന്ന മഹത്തായ സ്ഥാപനമാണിത്, മഹത്തായ സൗധമാണിത്, മഹത്തായ സാംസ്കാരിക കേന്ദ്രമാണിത്. ഈ മഹത്തായ സ്ഥാപനങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കുന്ന ആളുകൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും പഠിച്ചു പഠിച്ച് വളർന്നിട്ട് അവർക്ക് മക്കളുണ്ടായി, അവർക്ക് മക്കളുണ്ടായി. ആ ഓരോ ആളുകൾ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം ഈ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന ആളുകൾക്ക് സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം കിട്ടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മദ്രസയെ സഹായിക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല, ഇത്തരം ദീനീ സ്ഥാപനങ്ങളെ സഹായിക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല. ഈ മഹത്തായ സ്ഥാപനങ്ങളിലേക്ക് കമ്പികളും സിമന്റുകളും കല്ലുകളുമായി സ്വർണ്ണാഭരണങ്ങളും സാമ്പത്തികമായ വലിയ വലിയ നോട്ടുകെട്ടുകളും നൽകിക്കൊണ്ട് സഹായിക്കുന്നത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ജാരിയായ ഒരു സ്വദഖയാണ്. നിങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാലും ഖബറിലേക്ക് നിരന്തരമായി ഒഴുകുന്ന സ്വദഖയാണ്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്വദഖകളിൽ വെച്ച് ഏറ്റവും നല്ല സ്വദഖ പള്ളിക്ക് വേണ്ടി സഹായിക്കുന്നതാണോ? അല്ല, നിങ്ങളുടെ സ്വദഖകളിൽ വെച്ച് ഏറ്റവും നല്ല സ്വദഖ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നൽകുന്ന സ്വദഖയാണ്. അപ്പൊ ഏറ്റവും നല്ല സ്വദഖ ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് എന്തെങ്കിലും ഒരു സംഭാവനകൾ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ കബറിടത്തിലേക്ക് നിരന്തരമായി നന്മകൾ ഒഴുകാൻ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഓരോ ഹർഫിനും പത്ത് ഹസനത്ത് എന്ന രീതിയിൽ മരണപ്പെട്ട് കിടക്കുന്ന മാതാപിതാക്കളുടെ കബറിടത്തിലേക്ക് ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലാഹു തആല ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങൾ നിരന്തരം ദൈനംദിനം നൽകാൻ വേണ്ടി മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ പേരിൽ നിങ്ങൾക്ക് കഴിയുന്ന നല്ലൊരു എമൗണ്ട് മനസ്സിൽ കരുതണം. ഇനി മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടില്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ പേരിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ പേരിൽ അവരുടെ ആഫിയത്തിന് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ മാതാപിതാക്കൾ എന്ന് പറയുന്നത് രണ്ട് സ്വർഗവാതിലുകളാണ്. ആ വാതിൽ അടക്കപ്പെട്ടാൽ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വാതിലുകളാണ് അടക്കപ്പെടുന്നത്. ഒരു ഒരു താബിആയ ഒരു പണ്ഡിതന്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം കരയുകയാണ്. ആളുകൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന്. അപ്പോഴാണ് മഹാനായ താബി എന്നവർ പറഞ്ഞത്, ഞാൻ കരയാനുള്ള കാരണം എന്റെ ഉമ്മ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. എന്റെ ഉമ്മ എന്ന് പറയുന്നത് അള്ളാഹു പറഞ്ഞു, രണ്ട് സ്വർഗവാതിലുകളാണ് നിങ്ങൾക്കുള്ളത്, രണ്ട് സ്വർഗവാതിലുകളാണ് നിങ്ങൾക്കുള്ളത്. എന്റെ ഉമ്മ മരണപ്പെടലോടുകൂടി സ്വർഗത്തിന്റെ ഒരു വാതിൽ അടഞ്ഞു പോയിരിക്കുകയാണ്, അതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത് എന്ന് പറയുമ്പോ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ സ്വർഗത്തിലേക്കുള്ള കവാടങ്ങളാണെന്ന് മനസ്സിലാക്കണം. അവരുടെ ദീർഘായുസിന് വേണ്ടി, അവരുടെ ആഫിയത്തിന് വേണ്ടി, അവരുടെ ആക്കിബത്തിന് വേണ്ടി അവരുടെ പേരിൽ ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് ഹദിയ ചെയ്യുക. അല്ലെങ്കിൽ മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ കബറിടം വെളിച്ചമാവാൻ വേണ്ടി, അവരുടെ കബറിടം വിശാലമാവാൻ വേണ്ടി, അവരുടെ കബറിടത്തിൽ നിന്ന് ശിക്ഷകളെ ഉയർത്തപ്പെടാൻ വേണ്ടി, ഹിസാബില്ലാത്ത അദാബില്ലാത്ത സ്വർഗം ലഭിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ജാരിയായ സ്വദഖയാണിത്. സ്വദഖ ചെയ്യുമ്പോൾ എപ്പോഴും ജാരിയായ സ്വദഖ ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം ജാരിയായ സ്വദഖയാണ്. ഞാനിപ്പോൾ വായിച്ച സ്വദഖകളെല്ലാം ജാരിയായ സ്വദഖകളാണ്. അതിലൊന്നാണ് മഹത്തായ സ്ഥാപനങ്ങളെ സഹായിക്കുന്നത്. അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന പുരുഷന്മാരോട്, ഇവിടെ കൂടിയിരിക്കുന്ന ഉമ്മമാരോട്, പെങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ എന്തെങ്കിലും നല്ലൊരു ഹദിയ ഇന്ന് നിങ്ങൾ സംഭാവന ചെയ്യണം. അവരുടെ കബറിടം ഇന്നത്തെ രാത്രി തന്നെ വെളിച്ചമാവണം. ഇൻഷാ അല്ലാഹ് നമ്മൾക്കതിനു വേണ്ടി ദുആ ചെയ്യാം. ഇനി മരണപ്പെട്ടു പോയ മാതാപിതാക്കളില്ല എങ്കിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ ആഫിയത്തിന് വേണ്ടി, നിങ്ങളുടെ ആഫിയത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കളുടെ ആഫിയത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും നല്ല ഹദിയ ചെയ്തുകൊണ്ട്, അതും നിങ്ങൾക്ക് എന്നെന്നും നിരന്തരമായി കടന്നു വരുന്ന, ദൈനംദിനം കടന്നു വരുന്ന ഒരു വരുമാനമാണിത്. നിങ്ങൾ നല്ലൊരു നിയ്യത്തോടു കൂടി ഹദിയ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് ദുആ ചെയ്യണം. അല്ലാഹു തആല ഇങ്ങനെ സഹായിക്കുന്ന ആളുകൾ അവരുടെ കബറിടങ്ങൾ അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ. വല്ല വല്ല ശിക്ഷയും അനുഭവിക്കുന്നവരാണെങ്കിൽ അല്ലാഹുവേ ഇന്നത്തെ രാത്രി തന്നെ അവരുടെ കബറിടങ്ങൾ നീ വെളിച്ചമാക്കണേ അല്ലാ. ഈ മക്കളുടെ സഹായം മാതാപിതാക്കൾ കാണുമെന്നാണ്, മാതാപിതാക്കൾ അറിയുമെന്നാണ്. എന്നിട്ട് ഈ മക്കളെ കണ്ട് അഭിമാനിക്കണം. ഖബറിൽ കിടക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ അഭിമാനിക്കണം. എന്നിട്ട് മാതാപിതാക്കളുടെ തൃപ്തി ലഭിച്ച മക്കളിൽ നമ്മൾ ഉൾപ്പെടണം. എന്നിട്ട് മാതാപിതാക്കളുടെ കൂടെ നാളെ സ്വർഗീയ ലോകം ആസ്വദിക്കണം.